ഈ യാത്ര എങ്ങോട്ടാണെന്നോ? കാടും മലയും കുന്നും ചെരുവുകളുമൊക്കെ താണ്ടി കോടമഞ്ഞിൻ്റെ തണുപ്പുള്ള നമ്മളുടെ സ്വന്തം പൈതൽ മലയിലേക്കുള്ള യാത്രയിലാണ് നമ്മൾ. സാധാരണ ടൂറിൽ നിന്നും നമ്മൾ ഈ ഒരു പ്ലേസ് തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ടുള്ള പ്രധാന കാരണം കുട്ടികളെ കാടിനെക്കുറിച്ച് അറിയാനും കാടെന്നാന്ന് കാട്ടിക്കൊടുക്കാനുള്ള ഒരവസരമായിട്ട് ഉപയോഗപ്പെടുത്താമെന്ന് കരുതിയിട്ട് തന്നെയാണ്. അത് ഏറെക്കുറെ ഒരു നല്ല കാര്യമായിട്ട് തന്നെയാണ് എനക്കും തോന്നിയിട്ടുള്ളത്. കാരണം ഇത് കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതത്തിലെ ആദ്യ അനുഭവം തന്നെയാണ്. ഞാനിത് സെക്കൻഡ് ടൈമാണ് പൈതൽ മലയിലേക്കുള്ള യാത്ര നടത്തുന്നതെങ്കിലും കുട്ടികൾക്കൊക്കെ ആദ്യത്തെ അവരെ ജീവിതത്തിലെ തന്നെ ആദ്യത്തെ ഒരു അനുഭവമാണിത്. കാടിനെ അറിയാനും കാടിൻ്റെ ഭംഗി വേണ്ടുവോളം ആസ്വദിക്കാനും പറ്റിയിട്ടുണ്ട്. അട്ടേൻ്റെ ഒരു ബുദ്ധിമുട്ട് മാറ്റി നിർത്തിയാൽ ബാക്കിയെല്ലാം നല്ല സന്തോഷമായിട്ട് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ നടന്ന് നടന്ന് പകുതിയാകുമ്പം കുട്ടികളല്ലേ, സ്വാഭാവികമായിട്ട് അവർക്ക് നടക്കുമ്പോൾ ആ ക്ഷീണവും ബുദ്ധിമുട്ടും ഒക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. കാരണം മണിക്കൂറുകളോളമുള്ള യാത്രയാണ്, ഒരു മണിക്കൂറിലെ യാത്രയൊന്നുമല്ലല്ലോ നമ്മൾ നടക്കുന്നത്. എന്നാലും അതൊരു പ്രത്യേക അനുഭവം തന്നെ, നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു താളുകളിലേക്ക് മാറ്റി വെക്കാൻ പറ്റുന്ന ഒരു അനുഭവമായിട്ട് തന്നെ ഇതിനെ കണക്കാക്കേണ്ടി വരും. ചിരിയും പാട്ടും ഇതൊക്കെ ആയിട്ടുള്ള ആ ഒരു യാത്ര, ശബ്ദകോലാഹലങ്ങളില്ല, കാടിൻ്റെ ആ ഒരു സൗണ്ടും ആ ഒരു തണുപ്പും. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് പൈതൽ മലയിലെ കാലാവസ്ഥയാണ്. എന്ത് സുഖമാണെന്നറിയാം, നമ്മൾ ചൂടിൽ പോയിട്ട് പൊരി വെയിലത്ത് നടന്ന് പോയിട്ട് ഒരു എ സിയിൽ നിൽക്കുന്ന ആ ഒരു കുളിർമ കിട്ടുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് നടത്തം അത്ര ബുദ്ധിമുട്ട് ആയിട്ട് തോന്നാതെ വന്നത്. എല്ലാവരും കരുതിയിരിക്കുന്നത് നടന്ന് നടന്ന് പൈതൽ മലേൻ്റെ മുകളിലെത്തിക്കഴിഞ്ഞാൽ അവിടെ ഐസ്ക്രീമും ഇതെല്ലാം കിട്ടുന്ന എന്തെല്ലോ സംഭവങ്ങളുണ്ട് എന്നാണ്. ഇടയ്ക്ക് ധൈര്യശാലിയായ ഒരാൾ അട്ടേനെ എടുത്തിട്ട് കാണിച്ചു തരുന്നുണ്ട്, ഇതാണ് അട്ടാന്നെല്ലാം പറഞ്ഞിട്ട്. അങ്ങനെ നമ്മൾ പൈതൽ മലേൻ്റെ നെറുകയിലെത്തിയിട്ടുണ്ട്. പിന്നെ അവിടുന്ന് വ്യൂ പോയിൻറ്റിലേക്കുള്ള യാത്രയാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. കോടമഞ്ഞ് ഇപ്പം തന്നെ ഒരു പന്ത്രണ്ടര മണി സമയമാണ്. ആ സമയത്ത് തന്നെ കോട ഇങ്ങനെ കയറി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മൾ ഇറങ്ങുന്ന സമയത്ത് നല്ല കോടയുണ്ടായിരുന്നു, പരസ്പരം കാണാൻ പറ്റാത്ത അത്രയും നല്ല കോടയുണ്ടായിരുന്നു. പക്ഷേ എങ്കിൽ എന്തുകൊണ്ടോ എനിക്ക് അന്നേരം വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് വിട്ടുപോയിട്ടുണ്ടായിരുന്നു. മറന്നുപോയി എന്ന് പറയുന്നതാണ് സത്യം. ആ ഒരു പ്രകൃതി ഭംഗി ആസ്വദിക്കുന്ന തിരക്കിൽ അത് മറന്നുപോയി. അങ്ങനെ പതുക്കെ നമ്മൾ അവിടെ എത്തി നടന്ന് നടന്ന് ചിലരെല്ലാം പാതി വഴിയിലിങ്ങനെ അവിടെ അവിടെ കണ്ട കല്ലിലും പാറയിലായിട്ട് ഇരുന്ന് ക്ഷീണം തീർക്കുന്നുണ്ടായിട്ടുണ്ടായിരുന്നു.
ഇതാ ഒരാളിതാ ഇവിടുന്ന് ആവി ഇടുന്നുണ്ട്. അങ്ങനെ നമ്മൾ വ്യൂ പോയിന്റിലേക്ക് എത്തിച്ചേർന്നു. പിന്നെ അവരവരുടെ ഫോട്ടോ എടുക്കലും വീഡിയോസും കാര്യങ്ങളായിട്ട് എല്ലാവരും അവരവരെ സ്വകാര്യതയിലേക്ക് ചേക്കേറിയിട്ടുണ്ടായിരുന്നു. കണ്ടാ, കോട ഇപ്പം തന്നെ മൂടി വരുന്നുണ്ട്, നമുക്ക് കാണാൻ പറ്റുന്നില്ലായിരുന്നു. പിന്നെ ഒരു മണിക്കൂറോളം അവിടെ ചിലവഴിച്ചിട്ട് പതിയെ നമ്മൾ തിരികെ യാത്ര തിരിച്ചു. ഇത്തിരി സ്പീഡ് കൂടിയിട്ടുണ്ടായിരുന്നു തിരിച്ചു വരുമ്പോൾ, കാരണം അട്ട ശല്യം ഉള്ളതുകൊണ്ട്. അടുത്ത യാത്രയും യാത്രാനുഭവവുമായി വീണ്ടും കാണാം. നല്ലൊരു അനുഭവം തന്ന പൈതൽ മലയ്ക്ക് നന്ദി അറിയിച്ചുകൊണ്ട് പതുക്കെ നമ്മളിറങ്ങി.